സഭാവിശ്വാസികളെ, നിങ്ങൾ കേൾക്കണം. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ യുവസന്യാസിനി സിസ്റ്റർ സോണിയ ഡി സി കളപ്പുരയ്ക്കൽ പറമ്പിലിന്റെ വാക്കുകൾ. ഇനിയും എന്തിനാണ് ഈ വെറുപ്പ്? ഇനിയും എന്തിനാണ് ഈ വിദ്വേഷം? ഇനിയും എന്തിനാണ് ഈ വൈരാഗ്യം? ഇനിയെങ്കിലും അനുരഞ്ജനത്തിന്റെ കൂദാശ ഒന്നു ചേർന്ന് നിങ്ങൾക്ക് അർപ്പിച്ചുകൂടെ എന്റെ വൈദികരെ? ഒന്നെളിമപ്പെട്ടുകൂടെ? അവൻ വളരുവാനും ഞാൻ കുറയുവാനും ഒന്നും നിങ്ങൾക്ക് സമ്മതിച്ചുകൂടെ? പ്രതീക്ഷയോടെ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് യുവസന്യാസിനി തുടരുകയാണ്. കർത്താവിന്റെ മുന്തിരിത്തോട്ടത്തിലെ കാവൽക്കാരാണ് വൈദികർ. ജീവൻ നൽകിയവനെ ജീവനേക്കാൾ സ്നേഹിക്കുവാനും സ്വന്തമാക്കിയവനെ സ്വന്തമാക്കുവാനും അഭിഷിക്ത കരങ്ങളാൽ ദിവ്യബലി അർപ്പിക്കുന്നവർ വൈദികർ. പൗരോഹിത്യത്തിന്റെ മഹിമ എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. കത്തോലിക്ക സഭയിലെ സമുന്നതവും വിശിഷ്ടവുമായ ദൈവവിളിയാണത്. പൗരോഹിത്യത്തെ ഏറ്റവും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. അതുപോലെ ഞാൻ ജനിച്ച് മാമോദിസ സ്വീകരിച്ച് കൂദാശകൾ സ്വീകരിച്ച് വളർന്ന സീറോ മലബാർ സഭയെ ഞാൻ അത്യധികം സ്നേഹിക്കുകയും ഈ സഭയുടെ മകളായതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. ദൈവസ്നേഹത്തിന്റെ മുഖമായ വിശുദ്ധ കുർബാനയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, കലഹങ്ങൾ, അനുഗ്രഹമൊഴുകുന്ന അൾത്താരയെ വെറും ഭിത്തിയായി കാണുക, കൂദാശകൾക്കും ദേവാലയത്തിന് സഭാധികാരികളെയും ആദരവില്ലാതെ കാണുക, ഇതൊക്കെ നമ്മുടെ സഹോദരങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടതിന്റെ ബാഹ്യമായ അടയാളം തന്നെ. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി സഭാതലവനായിരുന്ന ആലഞ്ചേരി പിതാവിനെ കുറിച്ചുള്ള കള്ളക്കഥകളും പിന്നെ കുർബാന ഏകീകരണത്തിന് ശേഷം വിശുദ്ധ കുർബാന ചൊല്ലുന്ന രീതിയെയും അൾത്താരയെയും ബലിപീഠത്തെയും ബേമയെയും ഒക്കെ അവഹേളിക്കുന്നവരെയും വളരെ പുച്ഛത്തോടെയുള്ള നടത്തിയ അവരുടെ പ്രസ്താവനകളും കമന്റുകളും കേട്ട് വേദനിച്ചവരിൽ ഒരാളാണ് ഞാൻ. കാര്യങ്ങൾ തർക്കങ്ങളായി, വഴക്കായി, രാഷ്ട്രീയ പാർട്ടികളെയും മറ്റ് സംഘർഷഭൂമിക്ക് തുല്യം ദേവാലയങ്ങളെ മാറ്റിയപ്പോൾ ഒന്നുരുകി പ്രാർത്ഥിച്ചു, സഭയുടെ നാഥനെ അങ്ങ് റോമിൽ നിന്നും ഇടപെടണമേ എന്ന്. ഈശോ പ്രാർത്ഥന കേട്ടു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അനുസരണമാണെന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ടും അനുസരിക്കാതെ അതിന് വിരുദ്ധമായ വിശുദ്ധ കുർബാന അർപ്പിച്ചവർ, സോഷ്യൽ മീഡിയ വഴി വെറുപ്പ് സന്ദേശങ്ങൾ കൈമാറിയവർ, ഏകം media, Nison Syro Malabar major archiepiscopal church group, Shaiju Antony page and post തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളും ഗ്രൂപ്പുകളും ഒഴുക്കിയ വിഷവാർത്തകൾ എത്രമാത്രം ഘോര വിഷമാണ് അങ്കമാലി എറണാകുളം വിശ്വാസികളിലേക്ക് വിശ്വാസ വെളിച്ചം കെടുത്തി ആദിരൂപതയെ ഇരുട്ടിലാക്കിയത്. ഡിസംബർ ഏഴിന് ഏകീകൃത കുർബാന നിർബന്ധമായും അനുസരിക്കുവാനുള്ള പാപ്പായുടെ ആഹ്വാനം വളരെ ശക്തമായും വ്യക്തമാകിയുള്ള വാക്കുകളിൽ എഴുതിയിരുന്നു. ദയവായി ക്രിസ്തുവിന്റെ ശരീരത്തെ മുറിപ്പെടുത്തുന്നത് നിങ്ങൾ തുടരരുത്. സഭാഗാത്രത്തിൽ നിന്ന് സ്വയം വേർപെടരുത്. നിങ്ങൾക്കെതിരെയും അന്യായമായവ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഉദാരതയോടെ ക്ഷമിക്കുക. പരിശുദ്ധ കുർബാന നിങ്ങളുടെ ഐക്യത്തിന്റെ മാതൃകയാവട്ടെ. സഭയാകുന്ന ക്രിസ്തുവിന്റെ ശരീരത്തെ തച്ചുടയ്ക്കരുത്. അങ്ങനെയായാൽ തന്റെ തന്നെ ന്യായവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. ഒന്ന് കൊറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയൊമ്പത്. അതെ, മുപ്പത്തിമൂന്ന് രൂപതകൾ സിനഡ് കുർബാന അർപ്പിക്കുമ്പോൾ ഇനിയും അത് ഉൾക്കൊള്ളാത്ത നിങ്ങൾ ഒന്നോർക്കുക, എത്രയെത്ര നുണകളാണ് നിങ്ങൾ ഇക്കാലം അത്രയും പ്രചരിപ്പിക്കുന്നത്. പിന്നെ കൽദായ കുർബാന എന്ന് വിളിച്ച് കളിയാക്കുമ്പോൾ ഓർക്കുക, നിങ്ങളും കൽദായർ തന്നെയാണ്. മാർപ്പാപ്പ അർപ്പിച്ച കുർബാന തന്നെയാണ് ഈ കുർബാനയും. മാർപ്പാപ്പയും ലാറ്റിൻ രൂപതകളിൽ ഒരു വൈദികന് ബലിപീഠത്തെ വചനവേദിയാക്കിയിട്ടില്ല. ഭാരതത്തിലെ എട്ട് ഭാഷകളിൽ ഒമ്പത് രൂപതകളിൽ വിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കെടുത്തു. അവിടെയൊന്നും ഉൾപ്രദേശ മിഷനിടങ്ങളിൽ പോലും ആരും ബലിപീഠത്തെ വചനവേദിയാക്കിയില്ല. നിങ്ങളുടെ രൂപതയിൽ മാത്രമുള്ള തലതിരിവാണത്. ഒന്നുകിൽ പഠിച്ചവരുടെ കുഴപ്പം, അല്ലെങ്കിൽ പഠിപ്പിച്ചവരുടെ കുഴപ്പം. ഇപ്പോൾ എന്റെ സംശയം, നിങ്ങൾ ശരിക്കും ഏത് റീത്തിലാണ്? ഇത് സീറോ മലബാറിലില്ല, മലങ്കരയിലില്ല, റോമൻ റീത്തിലുമില്ല. നവീകരിച്ച നമ്മുടെ കുർബാന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നിങ്ങളെ തൊട്ടടുത്ത് ശക്തൻ തമ്പുരാൻ മൈതാനത്ത് വിശുദ്ധനായ ജോൺ പോൾ മാർപ്പാപ്പ അർപ്പിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലായിരിക്കാം. എന്തായാലും മേൽക്കുമേൽ നുണകളും വ്യാജവാർത്തകളും രഹസ്യ വെറുപ്പ് സന്ദേശങ്ങളും അയച്ച് നിങ്ങൾ നിങ്ങളുടെ മേൽ തീ കോരി എറിയുകയാണ്. ഇനിയും വൈകിയ നിങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. ഇസ്രായേൽക്കാർക്ക് വേണ്ടി ഇസ്രായേൽ മക്കളുടെ നടുവിൽ അവരിൽ ഒരാളായി മനുഷ്യാവതാരം ചെയ്ത ഈശോ മിശിഹായെ അവർ തന്നെ ഒറ്റിക്കൊടുത്ത് കുരിശേറ്റി കൊന്നു. അവിടുന്ന് അവരുടെ കൺമുമ്പിൽ ഉയർത്തെഴുന്നേറ്റു. എന്നിട്ടും വിശ്വസിക്കുവാൻ മടിയുള്ള കുറച്ച് വൈദിക പ്രമാണിമാർ കാശ് കൊടുത്ത് പറയിച്ച നുണ വിശ്വസിച്ച് നുണയെ അവർക്ക് സത്യമായി ഇന്നും ആ നുണയാണ് സത്യമായി വിശ്വസിക്കുന്നത്. കർത്താവിനേക്കാളും കർത്തൃ സേവകരിൽ കുറച്ച് ആളുകളെ വിശ്വസിച്ച യൂതർ ഇന്ന് ലോകത്തിന്റെ മുന്നിൽ ഒരു പരിഹാസമായി നിൽക്കുന്നത് ബൈബിൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. യഹൂദർ ബുദ്ധിയിൽ, സമ്പത്തിൽ, സൗന്ദര്യത്തിൽ ലോകത്തിൽ ഏറ്റവും മുന്നിലാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ പൂർവികരിൽ ചിലർ ചെയ്ത മണ്ടത്തരത്താൽ, വ്യാജവാർത്തയാൽ ബാക്കിയുള്ള പാപ യഹൂദർ ഇന്നും പരിഹസിക്കപ്പെടുന്നു. അവസ്ഥ ഇത് തന്നെയാണ് എറണാകുളം രൂപതയിൽ ഇന്ന് സംഭവിക്കുന്നത്. കാവലായി നിൽക്കേണ്ടവർ വ്യാജന്മാരും വ്യാജവാർത്ത അവതാരകരും ആയി തീരുമ്പോൾ പരിഹസിക്കപ്പെടുന്നത് പാവം ദൈവജനമാണ്. ഈ ബൈബിൾ ഭാഗം വായിക്കുമ്പോൾ ചിന്തിക്കാം, അവർ പോയപ്പോൾ കാവൽക്കാരിൽ ചിലർ പട്ടണത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം പ്രധാന പുരോഹിതന്മാരെ അറിയിച്ചു. അവരും പ്രമാണികളും കൂടിയാലോചിച്ചതിന് ശേഷം പടയാളികൾക്ക് വേണ്ടത്ര പണം കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ ഉറങ്ങിയപ്പോൾ രാത്രിയിൽ അവന്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറയുവിൻ. ദേശാധിപതി ഇതറിഞ്ഞാൽ ഞങ്ങൾ അവനെ സ്വാധീനിച്ച് നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കാതെ നോക്കിക്കൊള്ളും. അവർ പണം വാങ്ങി നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. ഇത് ഇന്നും യഹൂദരുടെ ഇടയിൽ പ്രചാരത്തിലായിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ട് പതിനൊന്ന് പതിനഞ്ച്. അതുകൊണ്ട് എന്നെ പഠിപ്പിച്ചവരും സ്നേഹിതരും സഹോദരിമാരും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന എറണാകുളം രൂപതയിലെ ആരോടും വ്യക്തിപരമായി എനിക്ക് വൈരാഗ്യമില്ല. പക്ഷേ നിങ്ങളുടെ അനുസരണക്കേടിൽ കടും പിടുത്തത്തിൽ അഗാധമായ വേദനയുണ്ട്. ഇത്രമാത്രം ഉതപ്പും ഇടർച്ചയും ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ. Sister Sonia Chacko, D C, Kalappurakkal Parambil.